അല്ല, ഇതിനകത്ത് പറയുന്ന യോഹന്നാന്റെ സുവിശേഷം പറയുന്നത്, സത്യവസ പറയുന്നത്, യേശു അവരോട് നിങ്ങൾ ദേവന്മാരാകുന്നു എന്ന് ഞാൻ പറഞ്ഞു എന്ന് നിങ്ങളുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നല്ലോ. അതിനകത്ത് രണ്ട് കോണ്ടസ്റ്റ് ഉണ്ട്. എഴുതിയിരിക്കുന്നല്ലോ നിങ്ങളുടെ ന്യായപ്രമാണം, നിങ്ങളും ന്യായപ്രമാണം എഴുതിയിരിക്കുന്നല്ലോ.
അതെവിടെയാ? എന്റെ ക്രോസ് റെഫറൻസ് ഒന്ന് നോക്കി, ഞാൻ റൈഡില്ല, ഒന്ന് ക്രോസ് റെഫറൻസ് നോക്കി അറിയാം എവിടെയാ പറഞ്ഞത്. ആ ബൈബിൾ.
അത് ഈ സങ്കീർത്തനം 82 സഹോദര.
82-ന്റെ കോസ് റെഫറൻസ് ആണ് ഇദ്ദേഹം പറഞ്ഞത്, കുരുവിളച്ചായൻ പറഞ്ഞത് അതാണ്.
അപ്പൊ ഈ ആ അച്ഛൻ പറഞ്ഞു.
അല്ല, അതുകൊണ്ട് തന്നെ അതുകൊണ്ട് അതുകൊണ്ട് തെറ്റൊന്നുമില്ലെന്നേ. അതുകൊണ്ട് തെറ്റൊന്നുമില്ല റാസ്പുട്ടിന്. അതായത് ഈ ദൈവത്തിന്റെ സ്വരം ആരും കേട്ടിട്ടില്ല, മനസ്സിലായോ? ദൈവത്തിന്റെ രൂപവും ആരും കണ്ടിട്ടില്ല. അപ്പൊ ദൈവത്തിന്റെ സ്വരം കേട്ട ഏക കൂട്ടർ എന്ന് പറഞ്ഞാൽ ഈ ഡിവൈൻ കൗൺസിലുള്ളവരാണ്. അപ്പൊ ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ പറ്റുന്ന അവരൊക്കെ ദേവന്മാരായിരുന്നു. അത് കഴിഞ്ഞ് ദൈവം മനുഷ്യനായി യേശു ക്രിസ്തു. അപ്പൊ യേശു ക്രിസ്തുവിന്റെ സ്വരം കേൾക്കാൻ പറ്റുന്നവരും ദേവന്മാരായി മാറും, അല്ലെങ്കിൽ ദൈവ മക്കളായി മാറും. Children of God, children of God are gods. അതാണ് യേശു പറഞ്ഞേ. പണ്ട് ഡിവൈൻ കൗൺസിലിൽ ദൈവത്തിന്റെ സ്വരം കേട്ടോണ്ടിരുന്നവരൊക്കെ ദേവന്മാരായിരുന്നു. ഇപ്പൊ ഇതാ ദൈവം മനുഷ്യനായി വന്നിരിക്കുന്നു. അപ്പൊ എന്റെ സ്വരം കേൾക്കുന്നതിലൂടെ നിങ്ങളും ദേവന്മാരാകും. ഈ പ്രിവിലേജ് നിങ്ങൾക്കും കിട്ടി എന്നാണ് യേശു പറഞ്ഞതിന്റെ അർത്ഥം. ഇതൊന്നും മനസ്സിലാകാതെ ചുമ്മാ ഗുരുളച്ചാൻ കിടന്ന് വളാ വളാ നടന്ന് വേളം വെച്ചു. ഇതൊക്കെ നല്ല ഒന്നാന്തരമായിട്ട് വലിയ മുഴുത്ത ലെൻസ് മേടിച്ച് വെച്ച് വായിച്ച് എല്ലാം ഓക്കെയാന്ന് പറഞ്ഞിട്ടാ ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവന്മാരുടെ എല്ലാം അവസാനത്തെ കുരു വരെ അടിച്ചു പൊട്ടിച്ചിട്ട് നിർത്തുള്ളൂ.
ഈ ദൈവത്തിനെ ആരും കണ്ടിട്ടില്ല, പിതാവിനെ ആരും കണ്ടിട്ടില്ലെന്ന് ഈശോ പറയുന്നുണ്ടല്ലോ.
ആ,
പിന്നെ അത് പുള്ളി
അതാ അതാ എന്റെ പോയിന്റ്. കുരുവിളയുടെ വേലയൊന്നും ഇവിടെ നടക്കില്ല.
അപ്പൊ ആ പിതാവിനെ കണ്ടവരൊക്കെ ഈ പറയുന്ന ദേവന്മാരാണ്, അത് മനുഷ്യരല്ലെന്ന് ഉറപ്പായി.
ആ, മനസ്സിലല്ല.
ആ ആ
അതുകൊണ്ട് ഇപ്പൊ ആ അദൃശ്യനായ ദൈവം ഇപ്പൊ ദൃശ്യനായി വന്നിരിക്കുന്നത് അതാണ് യേശു. അപ്പൊ യേശുവിനെ കാണുന്നതിലൂടെ യേശുവിനോട് ഇടപെടുന്നതിലൂടെ ഈ സാധാരണ മനുഷ്യർ ദേവന്മാരുടെ സ്റ്റാറ്റസിലേക്ക് ഉയരുന്നു. അതാണ് ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു എന്ന് പറയുന്നത്. മനസ്സിലായോ? പണ്ടത്തെ ഡിവൈൻ കൗൺസിലിൽ ഇരുന്നവരുടെ അധികാരമാണ് ഇന്ന് സഭയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം വളരെ കൃത്യമാണ്. അങ്ങനെയാണ് ബൈബിൾ തന്നെ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിൽ വേണം പഠിക്കാൻ. അല്ലാതെ എവിടെ നിന്നെങ്കിലും ഒരു മൂലേന്ന് വാക്കി എടുത്തോണ്ട് വന്ന് ഇന്നലെ അജോ പറഞ്ഞത് ഞാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് അതും ഇതും ഒക്കെ പറഞ്ഞ ആളുകളെ കളിപ്പിക്കുക.
അല്ല, ശിവപാസ്റ്റർ ഇപ്പൊ പറഞ്ഞ കാര്യം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത് കുഴപ്പമൊന്നുമില്ല. കാര്യം ഇതിന്റെ ഒരു വാക്യത്തെ മറ്റൊരു വാക്യം അതിനെ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ ഒരു വാക്യം കൊണ്ട് മറ്റൊരു വാക്യം പെന്തിക്കോസ്തരുടെ കാഴ്ചപ്പാടാണ്. അങ്ങനെയാണെങ്കിൽ അത് അവർ ഇത് വിശ്വസിച്ചേ പറ്റുള്ളൂ. അവർക്ക് മറ്റൊരു വഴിയില്ലല്ലോ, വേറെ വേറെ റെഫറൻസ് ഒന്നും ഇല്ലല്ലോ. ഇതിനെ സാധൂകരിക്കുന്ന വേറെ റെഫറൻസ് ഇല്ല.
കുരുളച്ചാന്റെ ആ വേറെ കുരുവിളച്ചാൻ ഇതൊക്കെ പഴയ കാലമാണ്. ഈ പുള്ളി പറയുന്ന എല്ലാ ആളുകൾ വിശ്വസിക്കും. കണ്ടോ, പത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇതാണ് എവിടെ.
യഹോവ ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു. സങ്കീർത്തനം വായിച്ചിട്ടുണ്ടോ ജോസ്? യഹോവേ ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു വായിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അതിപ്പോ ഈ കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക.